ഹായ് ഹലോ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്ന കഫക്കെട്ടും ചുമയും മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ചെറു സസ്യമായിട്ടുള്ള മുയൽ ചെവിയന്റെ ഇലയും അതുപോലെ പനങ്കൽക്കണ്ടവുമാണ് കേട്ടോ. ഇത് ആദ്യം നന്നായിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് 1.5 ഗ്ലാസ് കഫക്കെട്ടും ചുമയും മാറുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഒറ്റമൂലി മരുന്നാണിത്.
എത്ര പഴകിയ
ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുയൽ ചെവിയന്റെ ഇലയും പനങ്കൽക്കണ്ടവും കൂടി ഇട്ട് കൊടുക്കാം. 6 മാസം വരെയുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ 1.5 ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് ആകുന്നവരെ നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് ഈ കഫക്കെട്ടും ചുമയും എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഒറ്റമൂലി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതെ നന്നായിട്ട് ചുമയും കഫക്കെട്ടും മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചെറുതായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. 6 മാസം പ്രായമുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് കൊടുത്തു തുടങ്ങാം. ഇത് കുടിക്കുന്ന സമയത്ത് യാതൊരു ചുവയോ അതുപോലെ സ്മെല്ലോ ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഇത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി മരുന്നാണ്. മുതിർന്നവർ കഴിക്കുന്ന സമയത്ത് ചൂടോടെ കഴിച്ചാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ കുട്ടികൾക്ക് ഒരു ചെറു ചൂടോട് കൂടിയാണ് കേട്ടോ ഇത് കൊടുക്കേണ്ടത്. എന്റെ മോൾക്ക് ചുമയും കഫക്കെട്ടും വരുമ്പോഴത്തേക്ക് ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു ഒറ്റമൂലി മരുന്നാണ് കേട്ടോ.